അവിടെ ആ ഇതിന് വലുതായി ഇങ്ങനെ ഇറങ്ങി. ഇനി വെട്ടിക്കളയണേ, ഇങ്ങനെ ഇറങ്ങി എല്ലാവരും. വെട്ടിക്കളഞ്ഞാലാണ് ഭംഗി. ആ ഇവിടെ കണ്ട എന്തുമാതിരിക്കണ ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ വെട്ടിയപ്പോൾ നല്ല ഭംഗിയായില്ലേ, സൂപ്പറായി. ഒക്കെ നല്ല സുന്ദരികളായിരുന്നു കേട്ടോ. ഗോൾഡൻ അരാലിയ ഇത് കണ്ട, ഇതിൻ്റെ മുകളിൽ രണ്ടാൾക്കാർ കയറിക്കണണ്ട. ശത്രുക്കളെ ശത്രുക്കൾ ശത്രുക്കളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ. സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗ. ഒരു ചെടിയാണ് ശരിക്കും ഇത്, നല്ല ഭംഗിയുള്ള ചെടിയാ. പക്ഷേ ഈ ഒരു അപരാധമാണ്. എന്തൊരു ഭംഗിയല്ലേ? ആ എന്ത് രസല്ലേ? ഇതിലുള്ള മറ്റാളുണ്ട് കേട്ടാ. അതേ ഇവിടെ നിൽക്കുന്ന ഒരാള് കണ്ടോ? കാലം ഇത് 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 കഴിഞ്ഞതാ. ആ അത് ആ അത് വെട്ടിയതാ. അത് കഴിഞ്ഞല്ലേ? അതെ. പിന്നെ ദേ ഇവിടെ ഉണ്ട് കണ്ട. അതായത് പൂവുണ്ട്. ഇതൊക്കെ കഴിഞ്ഞതുണ്ടായിട്ട്. വെട്ടിക്കോളാം. ആ വെട്ടിക്കോളാം. സൂപ്പറായിണ്ടല്ലേ? ആ അത് വെട്ടിക്കോളൂ. വെട്ടിയാലുണ്ടാവുള്ളൂ. പക്ഷെ ഇത് നല്ല രസമായിട്ടുണ്ട് അല്ലേ? ഇത് കണ്ടാ തന്നെ സൂപ്പർ സൂപ്പർ ഒരു തന്നെ വെട്ടൂല്ലേ? അത് കഴിഞ്ഞിട്ട് വെട്ടിയാൽ മതിയോ? ചെറുത് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചതൊക്കെ ഉണ്ടായി ഉണ്ടായായിരുന്നോ? അത് ഞാൻ ഒടിച്ചതാ, ഒടിച്ച് കളഞ്ഞതാ. അത് നീളം കൂടുതലാ. അത് കണ്ടു ഇല്ല. നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. നമ്മൾ ചെടിത്തോട്ടത്തിലൊക്കെ ഒന്ന് പോയി ഇങ്ങനെ വന്നു. കുറേ പൂവുണ്ടായിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ നമ്മൾ വളർത്തിയ ചെടികളിൽ പൂക്കൾ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ? എവിടെയായാലും നമുക്ക് പൂക്കൾ ഇഷ്ടം തന്നെയാണ് അല്ലേ? പ്രത്യേകിച്ച് നമ്മുടെ ചെടികളാകുമ്പോൾ പ്രത്യേക ഒരു ഇഷ്ടമാണല്ലോ അല്ലേ? അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ഞാനിങ്ങനെ കയറി വന്നു അടുക്കളയിലേക്ക്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് വെളുത്തുള്ളി എടുത്ത് തേനിലിട്ട് വെക്കാമെന്ന്. നമ്മൾ വെളുത്തുള്ളി കൊണ്ട് പല സാധനം ഉണ്ടാക്കുമല്ലോ. കറികളിലൊക്കെ വെളുത്തുള്ളി ഉപയോഗിക്കും അല്ലേ? എല്ലാ കടലക്കറി ആയാലും ഉരുളക്കിഴങ്ങ് കറി ആയാലും അങ്ങനെ പല എല്ലാ കറികളിലും, എല്ലാത്തിലും ഇല്ലെങ്കിലും ഒരുവിധം കറികളിലൊക്കെ വെളുത്തുള്ളി ഉള്ളി ഒക്കെ ഉപയോഗിക്കും. അപ്പോൾ വെളുത്തുള്ളി വളരെയധികം ഔഷധ ഗുണമുള്ള ഒരു വസ്തുവാണെന്ന് എല്ലാവർക്കും അറിയാം.
ചില ആൾക്കാർ അത് കഴിക്കില്ല, പണ്ടത്തെ ആൾക്കാരാണ് അത് കഴിക്കാത്തത്. ഒരു ധാരണയുണ്ട്, പൂജ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുന്നവർ വെളുത്തുള്ളി, ഉള്ളി, സവാള ഒന്നും കഴിക്കാൻ പാടില്ല എന്ന്, മല്ലി ഇതൊന്നും കഴിക്കില്ല. ഉദാഹരണമായിട്ട് നമ്മൾ ശ്രാദ്ധം, അതുപോലെ തന്നെ വാവൊരിക്കൽ, അങ്ങനത്തെ ദിവസങ്ങളിലൊന്നും ഈ ഉള്ളിയൊന്നും കഴിക്കില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഒരു, ഞാൻ മുമ്പൊരു കഥ പറഞ്ഞിട്ടുണ്ട്, ഉള്ളി ഉണ്ടായ കഥ. അത് വീണ്ടും നിങ്ങൾ ഞാൻ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഉള്ളി ഉണ്ടായത് അസുരൻ്റെ വയറ്റിലേക്ക് അല്ലെങ്കിൽ വായിലിട്ടിട്ട് വീണ്ടും ഛർദ്ദിച്ച വസ്തുവാണ്, അല്ലെങ്കിൽ പുറത്തേക്ക് വന്ന വസ്തുവാണ് ഉള്ളിയും വെളുത്തുള്ളിയുമായി തീർന്നത് എന്ന് കഥ ഞാൻ രണ്ടു വട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും പറയുമ്പോൾ അത് കേട്ടവർക്ക് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ രസമുണ്ടാവില്ല. എങ്കിലും നമുക്ക് മനസ്സിലാക്കാം, ഏറ്റവും വിശിഷ്ടമായ രണ്ട് വസ്തുക്കളാണ് ഉള്ളിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും. ഇത് അമൃ അമൃതിന് തുല്യമെന്നാണ് പറയണത്. ഇതിലൊരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നമുക്കിത് കറികളിൽ ഉപയോഗിക്കാം, അതുപോലെ തന്നെ അച്ചാറുണ്ടാക്കാം, അതുപോലെ തന്നെ ഉള്ളി ഇങ്ങനെ തേനിലിട്ട് വെക്കാം. ഞാനിപ്പോൾ തേനിലിട്ട് വെക്കാറുണ്ട്. ഒരു പ്രാവശ്യം തേൻ ഇട്ട് വെച്ചത് എടുത്ത് കഴിയാറാകുമ്പോഴേക്കും അടുത്ത ട്രിപ്പ് ഇട്ട് വെക്കും. അപ്പോൾ ആവശ്യക്കാർക്കൊക്കെ കഴിക്കാം. മേശപ്പുറത്ത് വെക്കും. ഒരു ദിവസം മൂന്നോ നാലോ അല്ലി മാത്രമേ കഴിക്കാവൂ എന്നും ഉണ്ട്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കി വെച്ചത്. കണ്ടോ, ഇത് തേനിൻ്റെ കുപ്പി തന്നെയാണ്, തേനിൻ്റെ കുപ്പി തന്നെ ഉണ്ടോ, ഹണി. അപ്പോൾ ഈ കുപ്പിയിൽ ആദ്യം തന്നെ നമ്മളിത് നിറച്ച് വെളുത്തുള്ളി നന്നാക്കി ഇട്ടു. അത് നന്നാക്കാന്ന് വെച്ചാൽ ക്ലീൻ ചെയ്ത് ഇട്ടു. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളിയുടെ മുകൾ ഭാഗം വരെ, മേലെ വരെ തേൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുറേ ദിവസം ഇത് വെക്കണം. നല്ല എരിവുണ്ടായിരിക്കും വെളുത്തുള്ളിക്ക്. അത് വെന്താൽ മാത്രമേ അതിൻ്റെ എരിവ് പോവുള്ളൂ, അല്ലെങ്കിൽ വായ പൊള്ളും. അപ്പം തേനിലിരുന്നിട്ട് കുറേ നാളിട്ടിട്ട് ഇത് നന്നായിട്ട് അതിൻ്റെ എരിവൊക്കെ പോയി തേൻ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ് തേൻ. വെളുത്തുള്ളിയും അങ്ങനെ തന്നെയാണ്. അപ്പോൾ രണ്ടും കൂടി കൂടിയാലോ, കണ്ടോ എൻ്റെ ഇത് പകുതി കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് വെറും വയറ്റിൽ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഒരു ഇത്ര എടുക്കുക, ഒരു നാലോ അഞ്ചോ വെളുത്തുള്ളി എടുത്തിട്ട് തേനടക്കം എടുക്കാൻ വേണമെങ്കിൽ തേനില്ലെങ്കിലും കുഴപ്പമില്ല, വായിലേക്ക് ഇടുക, കടിച്ച് മുറിച്ച് തിന്നാം. ഇപ്പം രാവിലെ കഴിക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ വായുടെ മണമൊക്കെ പോകും. ചില ആൾക്കാർക്ക് വാ ഇതിൻ്റെ മണം ഇഷ്ടമുണ്ടാവില്ല. വെളുത്തുള്ളി കഴിച്ചു കഴിഞ്ഞാൽ വായിക്ക് ഒരു ദുർഗന്ധമെന്നാണ് പറയുക. അതാർക്കും ഇഷ്ടമില്ല. വെളുത്തുള്ളി നല്ലതാണെങ്കിലും മണം ഇഷ്ടമില്ല.
അപ്പോൾ ഇങ്ങനെ കഴിക്കുക, ഇങ്ങനെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ നമുക്ക് അത്ര ചിലവൊന്നുമില്ലല്ലോ. വെളുത്തുള്ളി വാങ്ങുക, നന്നാക്കുക, തേനിലൊഴിച്ച് വെക്കുക, അടച്ച് വെക്കുക. ഇത് പാകമാവുമ്പോഴേക്കും ഇരുപത് ദിവസം കഴിയണം. പത്തോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ പാകമാകും. അപ്പോൾ കുറേശ്ശെടുത്ത് കഴിക്കുക. ഇത് കഴിയുമ്പോഴേക്കും അടുത്ത ആൾക്കാരെ തയ്യാറാക്കിയിട്ട് നമ്മൾ അതിലിട്ട് വയ്ക്കുക, വീണ്ടും ഉണ്ടാക്കി വെക്കുക. പക്ഷേ ഇത് കഴിക്കാറാകുമ്പോഴേക്കും അത് കഴിയും. അങ്ങനെ മാറി മാറി ഉണ്ടാക്കുക. അപ്പോൾ അറിയാലോ, വെളുത്തുള്ളി
വെളുത്തുള്ളിക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോള്, പ്രഷറ് ഇതൊക്കെ നിയന്ത്രിക്കാനായിട്ട് വെളുത്തുള്ളിക്ക് കഴിവുണ്ട് എന്ന് പറയുന്നു. രോഗപ്രതിരോധ ശേഷി, അതായത് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നു ഇത് കഴിച്ചാൽ. മലബന്ധം മൂലമുള്ള ഗ്യാസ് ട്രബിള്, ഇടയ്ക്കിടയ്ക്ക് ഗ്യാസ് ശല്യം ഉണ്ടാവില്ലേ, അത് മലബന്ധം മൂലമുണ്ടാകുന്ന ഗ്യാസ് ട്രബിളാണത്. അത് മാറാനായിട്ട് ഇത് നല്ലതാണ്, കഴിക്കണം നല്ലതാണ്. അതുപോലെ ഇൻഫെക്ഷൻ, ഉദാഹരണമായിട്ട് തൊണ്ടവേദന, കഫത്തോടു കൂടിയ ചുമ, ശ്വാസം മുട്ടൽ തുടങ്ങിയിട്ടുള്ള ഇൻഫെക്ഷനൊക്കെ മാറാനായിട്ട് വെളുത്തുള്ളി കഴിക്കണം നല്ലതാണെന്ന് പറയുന്നു. അതുപോലെ സ്കിന്നിലുണ്ടാകുന്ന ഇൻഫ് ഇൻഫെക്ഷൻസ് അതും മാറാനായിട്ട് വെളുത്തുള്ളി നല്ലതാണത്രേ. രക്തോട്ടം വർദ്ധിപ്പിക്കുന്നു. അതുമൂലം വെരിക്കോസ് വെയിൻ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടുന്നാണ് പറയണത്. കുട്ടികളിലുള്ള വിരശല്യം മാറാനായിട്ട് വെളുത്തുള്ളി കഴിക്കണം നല്ലതാണ്.
രക്തധമനികളിൽ കൊഴുപ്പ് കട്ടിയായിട്ട് ഉണ്ടാകുന്ന ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ അതൊക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് വെളുത്തുള്ളി കഴിക്കണം നല്ലതാണെന്നാണ് പറയണത്. നല്ല രക്തോട്ടം ഉണ്ടാവും. പക്ഷേ ഇത് മൂന്നോ നാലോ അല്ലി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ കേട്ടോ, അധികം കഴിക്കാൻ പാടില്ല. പിന്നെ ഈ രക്തം കട്ടിയാവാതിരിക്കാനായിട്ട് ഗുളിക കഴിക്കുന്ന ചില രോഗികളുണ്ടായിരിക്കും, അവർ ഇത് കഴിക്കാൻ പാടില്ല കേട്ടോ. എന്നുവെച്ചാൽ ഇതിന് രക്തോട്ടം കൂട്ടണതാണല്ലോ, പിന്നെ പ്ലസ് ഇതും കൂടി ആകുമ്പോഴേ ബുദ്ധിമുട്ടാവും അത്. അപ്പോൾ അത് അവർക്ക് വേണമെങ്കിൽ ഡോക്ടറോട് ചോദിച്ചിട്ട് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ ഇൻറ്റേർണൽ ബ്ലീഡിങ് ഉള്ള ആൾക്കാർ അവരും ഇത് കഴിക്കാനായിട്ട് പാടില്ല. കാരണം അത്രയും രക്തോട്ടം കിട്ടണ സാധനമാണല്ലോ ഇത്. പിന്നെ കൂടുതൽ ബ്ലീഡിങ് വന്ന് കുഴപ്പമൊന്നും ഉണ്ടാവാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തായാലും സാധാരണ ആരോഗ്യവാനായിട്ടുള്ള ഒരാൾക്ക്, കുട്ടികൾക്കും മുതിർന്നവർക്കും വയസ്സായവർക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന സാധനമാണ് വെളുത്തുള്ളി. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ഗ്യാസൊക്കെ വരുമ്പോൾ കഴിക്കാറില്ലേ, ചില ആൾക്കാർ വെറുതെ ചതച്ചിട്ട് വായിലിട്ട് വെള്ളം വെള്ളം കുടി വെള്ളമൊഴിച്ചിട്ട് വിഴുങ്ങും. എന്താ കാരണം വെച്ചാൽ വെറുതെ കടിച്ചു തിന്നാൽ വായ പൊള്ളും. പൊള്ളുമെന്ന് വെച്ചാൽ ഭയങ്കര ഒരു പൊള്ളൽ ആയിരിക്കും, ഒരു എരിവൊക്കെ ഉണ്ടാവും. ചില ആൾക്കാർ ചുട്ടിട്ട് തിന്നും.
ചില ആൾക്കാർ അച്ചാറാക്കിയിട്ട്, ഇതിപ്പോൾ ഞാൻ ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ദിവസം ഒരു നാലല്ലി എടുത്തിട്ട് തേനടക്കം, തേനാണെങ്കിലും രോഗപ്രതിരോധ ശേഷി ഉണ്ടാക്കുന്ന സാധനമാണല്ലോ. തേൻ ദിവസം ഓരോ സ്പൂൺ തേൻ കഴിക്കണം നല്ലതാണ്, ഇതും കഴിക്കണം നല്ലതാണ്. രണ്ടും കൂടി കൂടിയാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് വെളുത്തുള്ളി നന്നാക്കിയപ്പോഴാണ് ഞാനിങ്ങനെ, മുന്നും ഞാനിത് കാണിച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഞാനിങ്ങനെ തേനിലിടുന്ന കാണിച്ചിട്ടുണ്ട്. ഇനി വെളുത്തുള്ളി ചൊറുക്കയിലിട്ട് വെക്കാറുണ്ട്. ഈ ചൊറുക്ക, അതായത് വിനെഗർ, വിനെഗറിലിട്ടിട്ട് ലേശം ഉപ്പിട്ടിട്ട് വെക്കും ഇങ്ങനെ വെളുത്തുള്ളി, അങ്ങനെയും കഴിക്കാം. അത് ഉപ്പല്ലേ, അത് പ്രഷറുകാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇങ്ങനെ ഇട്ടതാണ് ഞാനിത്. ഇത് നല്ലതാണ്, നല്ല ടേസ്റ്റാണ്. പക്ഷേ ആദ്യം കഴിക്കുമ്പോൾ വായക്കൊരു മണം ഉണ്ടാവും. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ് വായ കഴുകുക, പിന്നെ ഭക്ഷണമൊക്കെ കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും. അപ്പോൾ വെളുത്തുള്ളി കൊണ്ട് ഇങ്ങനെയൊക്കെ ഗുണമുണ്ടെന്ന് മനസ്സിലാക്കാം. നമുക്ക് എളുപ്പത്തിൽ കഴിക്കാം, കുട്ടികൾക്കും കഴിക്കാം, വയസ്സായവർക്കും കഴിക്കാം. കുട്ടികൾ കഴിച്ചോളും, മധുരമല്ലേ, അതുകൊണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായോ വീഡിയോ? ആയെങ്കിൽ കേട്ടോ. എൻ്റെ ചെടിത്തോട്ടം നിങ്ങൾക്ക് ഇഷ്ടമായോ? നിറയെ പൂവുണ്ടായി അല്ലേ? നിസ്സാര പൂവാണ് കേട്ടോ അത്. അത്ര അതേ വെറുതെ ആ ചെടിയിൽ തോ ചെറിയ തണ്ടുകൾ ഒടിച്ചിട്ട് കുത്തിയിട്ടുണ്ടാക്കിയിട്ട് പൂവാണ്. പക്ഷെ ഒരുമിച്ചുണ്ടായപ്പോൾ എന്ത് ഭംഗിയല്ലേ. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ.